പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നിങ്ങളുടെ ഇന്ന് എന്ന ജ്യോതിഷ വിഷയമാണ് നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ ഇന്നിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഒന്നാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി. ഒരു പുതിയ മാസത്തിൻ്റെ ആരംഭമാണ് തുലാമാസം. സൂര്യൻ ഓരോ രാശിയിലും പ്രവേശിക്കുന്ന സമയമാണ് ഓരോ മാസമായും നാം കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ മുപ്പത്തൊന്ന് ദിവസം സൂര്യൻ കന്നി രാശിയിലായിരുന്നു. അതായിരുന്നു കന്നി മാസം. ഇനി സൂര്യൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനാണ് നാം തുലാമാസം എന്ന് പറയുന്നത്. തുലാമാസത്തിൽ സൂര്യൻ്റെ പ്രത്യേകത, സൂര്യൻ തുലാമാസത്തിൽ നീചസ്ഥനാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉയർച്ചയുമുണ്ട്, താഴ്ചയുമുണ്ട്. ഒരു വീഴ്ചക്ക് ഒരു കയറ്റമുണ്ട്. മേടം സൂര്യന് അത്യുച്ഛമാണ്. മേടം പത്താണ് പത്താമുദയം. എന്നാൽ തുലാം പത്ത് സൂര്യൻ്റെ അതിനീച സ്ഥിതിയാണ്. തുലാമാസത്തിനൊരു പ്രത്യേകത, ഈ മാസത്തിൽ പിതൃക്കളെ സന്തോഷിപ്പിക്കുവാൻ കർത്തവാവിന് അമാവാസിക്ക് പിതൃകർമ്മം ചെയ്യാൻ, ശ്രാദ്ധാദി കർമ്മങ്ങൾ ബലിയിടാൻ, പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്ന സായുജ്യ ക്രിയകൾ ചെയ്യുവാൻ ഈ തുലാമാസം വളരെ വിശേഷമാണ്. അങ്ങനെയുള്ള മൂന്ന് മാസങ്ങളുണ്ട്. കർക്കിടക മാസം ഏറ്റവും പ്രധാനം, പിന്നീട് തുലാം, അപ്രകാരം തന്നെ കുംഭം. കുംഭം ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ ആറ് പതിനാറും അസ്തമയം വൈകിട്ട് ആറ് രണ്ടുമാകുന്നു. ശനിവാസരമാണ്, ശനിയാഴ്ചയാണ്. നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ഒരു ശുഭകാര്യങ്ങൾക്കൊന്നും നാം ഉപയോഗിക്കാത്ത നക്ഷത്രമാണ് പൂരം നക്ഷത്രം. നാല് മണിവരെയാണ് ഉദ്ദേശം പൂരം നക്ഷത്രമുള്ളത്. മുപ്പൂരം എന്നാണ്, വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാണ് പൂരം, പൂരാടം, പുരുരുട്ടാതി. അങ്ങനെയുള്ള ഏഴ് നക്ഷത്രങ്ങളുണ്ട്. യമൻ, ഭരണി, രുദ്രൻ, തിരുവാതിര, അഹി, ആയില്യം, പിന്നീട് തൃക്കേട്ട. ഈ മൂന്ന് പൂരങ്ങളും. വിശേഷപ്പെട്ട കർമ്മങ്ങളിലൊന്നും തന്നെ വ്യാപൃതനാകാൻ ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നില്ല. ദേവീപ്രീതി ചെയ്യാം, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യാം. അപ്രകാരം തന്നെ ശനിയാഴ്ചയാണ്. ശനീശ്വരന് ഓം ശനീശ്വ ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി ശനീശ്വരന് നിങ്ങൾക്ക് നെയ്വിളക്ക് കത്തിക്കാം. ഇതൊക്കെ ഇന്നത്തെ ദിനത്തിന് വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു ദിനം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.